ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്നിവിടെ എന്താണ് ഉണ്ടാക്കാൻ പോകുന്നറിയാവോ? നല്ല വെള്ള കേരക്കറി, നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള കറിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ആദ്യം തന്നെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്ക് നമുക്കിതിന്റെ കടുക് ഇട്ട് കൊടുക്കണം. അപ്പോൾ കടുക് ഒന്ന് പൊട്ടി വരട്ടെ. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴേക്ക് നമുക്കിതിനകത്തേക്ക് ഉലുവ ഇട്ട് കൊടുക്കണം. ഉലുവ ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കരിവേപ്പില ഇത്രയും സാധനങ്ങൾ ഇതിനകത്തൊക്കെ ഇട്ട് കൊടുക്കാം. ഇതിട്ട് കൊടുത്ത് ഒരുപാട് വഴണ്ടൊന്നും വരണ്ട, കുറച്ച് വഴണ്ട് വന്നാൽ മതിയാകും. അപ്പം നമുക്ക് ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. ഇതൊന്ന് സെറ്റായി വരട്ടെ. ഇത് സെറ്റായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് നേരത്തെ കുതിരാൻ വെച്ചിട്ടുള്ള തോട്ടുപുളി ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കണം. തോട്ടുപുളി ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇത്ര ഇട്ട് കൊടുക്കണം. മല്ലിപ്പൊടിയെക്കാട്ടും കൂടുതൽ മുളക് പൊടിയാണ് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത്രയും ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് ചൂടായി വരണം ഈ പൊടികളൊക്കെ. ഈ ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി ഒന്ന് കുഴമ്പ് പരുവത്തിലാക്കുക. ഒന്നായി വരുമ്പോഴേക്കും നമുക്കിതിനകത്തേക്ക് ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി വെള്ളം ഒഴിച്ച് കൊടുക്കുക ആവശ്യത്തിന്. നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരണം. ചെറുതായിട്ട് തിളച്ച് വരുന്ന സമയത്തേക്ക് നമുക്കിതിൻ്റെ അകത്തേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന വെള്ളക്കേരൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. വെള്ളക്കേര ഇട്ട് കൊടുത്ത് തിളച്ചതിന് ശേഷം ഈ വെള്ളക്കേര ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ, അതിന് മുന്നേ ഇട്ട് കൊടുക്കരുത്. നമുക്കിതെല്ലാം ഇട്ട് കൊടുത്ത് ഇത് നമുക്കൊരു 10-15 മിനിറ്റ് മതിയാവും ഇതൊന്ന് വെന്ത് കിട്ടാനായിട്ട്. നമുക്ക് ഒരു മൂടി വെച്ച് അടച്ചു കൊടുക്കാം. ഇത് അടച്ചു കൊടുത്തൊരു 15 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോഴേക്കും എന്താ നമ്മുടെ കറിയൊക്കെ തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ടാവും മണ്ടയിൽ. അപ്പോഴേക്കും തീ കുറച്ചിടുക. അതിനുശേഷം നമുക്ക് കുറച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ച് കൊടുത്ത് ഒരു 2-3 മിനിറ്റ് തീ കുറച്ചിടണം. അപ്പോഴേക്കും നമ്മുടെ കറി സെറ്റായിട്ടുണ്ടാവും. ഇത് നല്ല തണുത്തതിന് ശേഷം കൂട്ടുന്നതാണ് നല്ല ടേസ്റ്റ്. അപ്പോഴേക്കും കറി നന്നായിട്ട് കുറുകി വരും തണുക്കുമ്പോഴേക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.